ഹംസാക്ക, നമ്മുടെ ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ഡേ ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഹംസാക്ക. ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹംസാക്കക്ക് എന്താണ് ഒരു സന്ദേശം നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കാനുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഞങ്ങളായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ.
പാലിയേറ്റീവ് ഡേ വേദനിക്കുന്നവരെ ശുശ്രൂഷിക്കുന്ന, അവരെ സാന്ത്വനിപ്പിക്കുന്ന, അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കുന്ന ഒരു ഡേ ആയിട്ട് ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ആഘോഷമല്ല, ഒരു ഡേ ആയിട്ട് ആചരിക്കുന്നുണ്ട്. അന്ന് മാത്രം പോരാ, പക്ഷെ ഒരു ഡേ ആകുമ്പോൾ എന്നും ഓർക്കാനാണത്. പല ഇതുപോലത്തെ പാലിയേറ്റീവിൻ്റെ കൂടെ ഞാനും യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്നും എൻ്റെ മനസ്സിൽ മറക്കാത്ത ഒരു അനുഭവമാണ്. ഏതൊരു ആളെ കണ്ടാലും ഞാൻ പാലിയേറ്റീവ് ഡേ വരുമ്പോൾ ഞാൻ അവരോടിത് പറയാറുണ്ട്. സ്ഥലമൊന്നുമല്ല, അതിൻ്റെ സംഘടനയോ ക്ലബ്ബോ ഒന്നുമല്ല എൻ്റെ ലക്ഷ്യം, ഞാൻ അതൊന്നും പറയുന്നില്ല. ഒരിക്കൽ ഒരു കൂട്ടം ആളുകളെ കൂടെ ഞാൻ യാത്ര പോയി. എൻ്റെ കൂടെ ഒരു ഡോക്ടറുണ്ട്, ഹിദ്മത്ത് ചെയ്യാൻ സർവീസ് ചെയ്യാൻ ഒരു നേഴ്സുണ്ട്, അതിന് അസിസ്റ്റ് ചെയ്യാൻ ഒരാൾ, ഞാൻ ഒരു ഡ്രൈവർ, ഞങ്ങൾ ആ അഞ്ചംഗ സംഘ ആ പുറപ്പെട്ടത്. ഒരുപാട് വീട്ടിൽ പോയെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു വലിയൊരു വീട്. വലിയ വീട് പറഞ്ഞാൽ അത്യാവശ്യം കപ്പാസിറ്റി ഉള്ളൊരു വീട്. ആ വീട് ഒരു ഇരുന്ന രണ്ട് നില ഇരുനില കെട്ടിടം, വിശാലമായ മുറ്റം, രണ്ട് വണ്ടി പുറത്ത് കിടക്കുന്നുണ്ട്, നല്ല പ്രൗഢിയോടെയുള്ള വീട്. അകത്തേക്ക് അങ്ങോട്ട് കയറി. എവിടെയാ പേഷ്യൻ്റ് എന്ന് ചോദിച്ചു. ഇതേ അകത്തുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ വീണ്ടും ചോദിച്ചു, എവിടെയാ ഈ പേഷ്യൻ്റ് എന്ന്. കാണുന്നില്ല. ഒരു ഇരുട്ട്, ഒരു നേരിയ വെളിച്ചത്തിൽ ഒരാളെ കട്ടിലിൽ നിന്ന് പുറത്തേക്ക് പോലും കാണുന്നില്ല. എല്ലും തൊലിയുമായി ഒട്ടി ഉണങ്ങിയ ഒരു വൃദ്ധനാണോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ. വൃദ്ധനല്ല, എനിക്ക് തോന്നുന്ന ഒരു അമ്പത് വയസ്സിൽ കൂടുതലൊന്നുമില്ല. പലി ഈ വേദനയ്ക്ക് വയസ്സില്ലല്ലോ വയസ്സില്ലല്ലോ.
വയസ്സില്ല വയസ്സില്ല.
അവരിങ്ങനെ കിടക്കണ്. മൂന്ന് നാല് പെണ്ണുങ്ങൾ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്, സ്ത്രീകൾ, മരുമക്കളാണ് എന്നെനിക്ക് മനസ്സിലായി. ഭയങ്കര ദുർഗന്ധം ആ റൂമിലേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഞാനും മൂക്ക് പൊത്തി. ഡോക്ടർമാരാരും മൂക്ക് പൊത്തില്ല, അവർക്ക് നല്ല എക്സ്പീരിയൻസ്, എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. ഉടനെ ആ ഡോക്ടർ ചോദിച്ചു, എന്തേ നിങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നും കഴുകിക്കൊടുത്തില്ലേ, ചുടുവെള്ളം ഉപയോഗിച്ച് കഴുകണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരു പെണ്ണ് പറഞ്ഞു, ഇന്ന് അവൾ എത്തിയിട്ടില്ല, ഇന്നലെ അവളുടെ ഡ്യൂട്ടിയാണ്. ഒരു വേറൊരു മരുമോളായിരിക്കാം അത്, മരുമക്കളെ ഡ്യൂട്ടിയാ ഡ്യൂട്ടിയാണ് നോക്കണം നിങ്ങൾ.
ആ ഓരോ മരുമക്കളുണ്ടാവും, ഓരോ ദിവസം ഓരോരുത്തരേക്ക് ഓരോ ഡ്യൂട്ടി ആയിരിക്കും.
അങ്ങനെ ഡോക്ടർമാരും നഴ്സുമാരും ആ രോഗിയെ, ഒരു പാവം ഈ വല്യപ്പാനെ ഒന്നിങ്ങോട്ട് ചെരിച്ച് കിടത്തിയപ്പോൾ ആ രംഗം ഞാൻ കണ്ട്.
പൊട്ടി ചന്തിയുടെ ഭാഗത്ത് കുരുവായി അത് കിടന്ന് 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 പൊട്ടി ചീഞ്ചലം പുറത്തേക്ക് ഒഴുകിയിട്ട് ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥ. അപ്പോഴാ ഡോക്ടർ ചോദിക്കുന്നത് എന്തേ കഴുകിയില്ലേ? അത് രണ്ടു ദിവസം മുന്നേ കഴുകിയിട്ടുണ്ട്, ഇന്നലെ കഴുകിയിട്ട് ഇന്നാളെത്തിയില്ല, ഒന്നുമല്ല ഒരാഴ്ചയായിട്ട് കഴുകിയിട്ടില്ല. ആ മണം ആ ഡോക്ടർ പറയാ, ഈ മണവും ആ ചലവും കണ്ടാൽ അറിയാം ഒരാഴ്ചയായിട്ട് കഴുകിയിട്ടില്ല. ആ വീടിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, കാറുകൾ പുറത്തിട്ട് ഞാൻ പറഞ്ഞു സമ്പത്തിനൊരു കുറവ് അവിടെ അല്ല, ഒരു കുറവില്ല.
സമ്പത്തിന് കുറവില്ല.
അങ്ങനെ ഈ ഡോക്ടർ ഒരു കയ്യൊറ ഇട്ടിട്ട് ആ മുറിക്കുള്ളിലേക്ക് ഈ കൈ പൂർണ്ണമായും അകത്തേക്കണ്ട് കയറിയപ്പോൾ ഞാനിങ്ങോട്ട് ഞെട്ടി, വേദന കൊണ്ട് ഞാൻ പൊളഞ്ഞു. പക്ഷെ ഞാൻ ആ ഉപ്പാൻ്റെ മുഖത്തേക്ക് നോക്കി, ഒരു വേദനയില്ല. ശരിക്കും വീണ്ടും ഞാൻ ഞെട്ടി, എന്താ ഈ ഉപ്പ ഇങ്ങനെ പെടയാത്തത്, എന്താ ഈ ഉപ്പ കരയാത്തതെന്ന് ചോദിച്ചു. ആ ഡോക്ടർ പറഞ്ഞൊരു മറുപടി, ഇതിലും വലിയ വേദനകൾ അനുഭവിച്ച ഇദ്ദേഹത്തിൻ്റെ മുറി ചെറുതാ, അതിലും വലിയ വേദന അനുഭവിച്ചിട്ടാ കിടക്കണത്, ഇതൊന്നും വേദനയല്ല ഹംസേൻ ആ ഡോക്ടറുടെ മറുപടി. ഏതായാലും എല്ലാം മുറി കെട്ടിക്കൊടുത്തു. അങ്ങനെ അവിടെ തന്നെ കിടത്തി. മൂത്രസഞ്ചി ബാഗിലൂടെ യൂറിൻ ഇങ്ങനെ ഒരു ബാഗിൽ നിറഞ്ഞു നിൽക്കുന്നു. അതൊന്ന് ഒഴിക്കാൻ എന്തേ ഇത്ര വൈകിയെന്ന് പോലും ചോദിച്ചു. ഞാനത് പറയുന്നില്ല, ആ നഴ്സ് അത് കൊണ്ടേ ഒഴിച്ച് പെടുത്ത് വെച്ച്. ഇങ്ങനെ കിടക്കുന്ന ഉപ്പാക്കൊരു പാത്രം കഞ്ഞിയും കൊടുത്തു. അരികത്തിരുന്ന് തല ഇങ്ങനെ തലോടിയിട്ടേ ഞാൻ ആ ഉപ്പനോട് ചോദിച്ച്, എന്താ ഉപ്പ ഇനി നിങ്ങളുടെ ആഗ്രഹം? എനിക്ക് ചോദിക്കാൻ തോന്നി, എന്താ നിങ്ങളുടെ ആഗ്രഹം? അതങ്ങ് ചോദിക്കലും എൻ്റെ കൈ ഇങ്ങോട്ട് മുറുകെ അങ്ങോട്ട് പിടിച്ചിട്ട് ആ ഉപ്പ പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു, മോനെ എൻ്റെ വീടും പറമ്പും മുഴുവൻ ഞാൻ നിങ്ങൾക്ക് എഴുതിത്തരാ, നിങ്ങളെ ആശുപത്രിക്കാർക്ക്, ഞാനൊരു ഡോക്ടറാണെന്നാണ് അവരെ വിചാരം, മെഡിക്കൽ ഡോക്ടറാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാവാം, നിങ്ങളെ ഡോക്ടർമാർക്ക് ആശുപത്രിക്കാർക്ക് എന്നെ ഒന്ന് മൂത്രമൊഴിപ്പിച്ച് തരുമോ? പതിമൂന്ന് കൊല്ലായി ഞാൻ നിങ്ങൾ ഒഴിക്കുന്ന പോലെ മൂത്രമൊഴിച്ചിട്ട് എൻ്റെ ലക്ഷങ്ങളും കോടികളും എൻ്റെ സമ്പത്തും തരാ, എനിക്ക് മരിക്കുന്നതിന് മുമ്പേ ഒരു നേരം ഒന്ന് ഇരുന്ന് കൊണ്ട് ഒന്ന് മൂത്രമൊഴിക്കണം, എൻ്റെ ആഗ്രഹം എന്തേ സാധിച്ചു തരുമോ? ഞാനങ്ങോട്ട് കരഞ്ഞു. വാപ്പൻ്റെ കണ്ണിങ്ങനെ തുടച്ചു കൊടുത്തു. കയ്യൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ഉപ്പ നമുക്ക് ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യൻ്റെ അവസാനത്തെ ആഗ്രഹം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സമ്പത്ത് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ആളുകളെ കൊണ്ടും നേടാൻ പറ്റാത്ത ഒന്നുണ്ട്, അവിടെയാണ് ഒരു തലോടലിൻ്റെ പ്രാധാന്യം എന്ന് ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കി. എണീറ്റിരുന്ന് വീണ്ടും ഞാൻ തള്ളിപ്പിടിച്ചിട്ട് ഉപ്പ വേറെന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ഞാൻ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞത്, മോനെ എൻ്റെ മക്കളിൽ ഏതെങ്കിലും ഒരാൾ വന്ന് എന്നെ ഇതുപോലെ താങ്ങിയിരുത്തി ഒരു ഗ്ലാസ് കഞ്ഞിൻ്റെ വെള്ളം എൻ്റെ വായിലൂടെ ഒഴിച്ച് തരുമ്പോൾ എൻ്റെ എല്ലാ വേദനയും അങ്ങോട്ട് മാറും, പറ്റുമോ എൻ്റെ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ? പ്രിയപ്പെട്ടവരെ, ഈ പാലിയേറ്റീവ് ഡേയിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഈ അനുഭവം, ഒരു തലോടൽ, ഒരു താങ്ങ്, ഒരു നല്ല വാക്ക്, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ രോഗിക്ക് കൊടുക്കുമ്പോൾ ആ രോഗിക്കുണ്ടാവുന്ന ആ സന്തോഷം, അത് തന്നെയാണ് നമ്മൾ നൽകേണ്ടത്. ഇതന്നെയാണ് പാലിയേറ്റീവ് ഡേക്ക് എൻ്റെ പുതുസമൂഹത്തിനും പുതുതലമുറക്കും ഇത് കേൾക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്. അതിന് നിങ്ങൾ തയ്യാറാകണം.
നമ്മൾ പിന്നെ പാലിയേറ്റീവ് ഇപ്പം ഇത് കഥ കേട്ടപ്പോൾ തന്നെ ഒരുപാട് സങ്കടമായി. നമ്മൾ ഒരുപാട് വീടുകളൊക്കെ പോകുന്ന സമയത്ത് ഈ രോഗിനെ പരിചരിക്കുന്ന കാര്യത്തിൽ വീട്ടുകാർ വളരെ പിന്നെ പിന്നോക്കമാണ്. കാരണം എന്താ വെച്ചാൽ ഈ രോഗിനെ എങ്ങനെ പരിചരിക്കേണ്ടത് എന്ന് വരെ ഈ സിസ്റ്റർമാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ രീതിയിലൊന്നും ആ വീട്ടുകാരൊന്നും അവരെ ശ്രദ്ധിക്കുന്നില്ല.
മോനെ, അത് എല്ലാവരും അവസ്ഥയടാ.
ആ
ഒരു മാസം രണ്ട് മാസം ഏറിയാൽ ആറ് മാസം എത്ര പെറ്റ് നൊന്ത് പെറ്റ മക്കളാണെങ്കിലും, ഏത് ഉമ്മാൻ്റെ വയറ്റിന്ന് വന്ന കുട്ടികളാണെങ്കിലും ഒരു ആറ് മാസം ഏറിയാൽ ഒരു മൂന്ന് ആറ് മാസം അങ്ങോട്ട് കഴിയുമ്പോഴേക്കിന് വെറുപ്പാണ്, ചടപ്പാണ്, പിന്നെ അവർക്ക് കഴിയില്ല നോക്കാൻ. അവിടെയാണ് ഈ പാലിയേറ്റീവിൽ പോയിട്ട് തലോടുന്നത്. അത് ആ മക്കളുടെ കുറ്റമാണോ എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ മക്കളുണ്ട്, ഏത് നന്നായി നോക്കുന്ന മക്കളുണ്ട്. പക്ഷെ അധിക പേരും വെറുക്കുകയാണ്. പിന്നെ ഒന്ന് മരിച്ച് കിട്ടിയാൽ മതി, ഒന്ന് ചത്ത് കിട്ടിയാൽ മതി എന്ന് പറയുന്ന എത്ര കുടുംബങ്ങളുണ്ട്. അവിടെയാണ് ഈ പാലിയേറ്റ് പാലിയേറ്റീവ് കെയറിൻ്റെ ആൾക്കാർ ചെന്നിട്ട് അവരങ്ങനെ തലോടിയിട്ട് കഞ്ഞിയൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ കണ്ണിൽ നിന്ന് കാണാൻ കണ്ണീരല്ല, ചോരങ്ങനെ ഉറ്റി വരും. നിങ്ങൾ ദൈവമാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, പടച്ചോനങ്ങളോട് എത്തിച്ചെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു തലോടൽ തന്നെയാണ് പാലിയേറ്റീവ് ഡേ അല്ലെങ്കിൽ ആ ഡേക്ക് ഓർമ്മക്കായി എനിക്ക് സമ്മാനിക്കാനുള്ളതും. ഒരുപാട് കുടുംബങ്ങളിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്. മക്കളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. നല്ല മക്കൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്തു കൊടുക്കും. എത്ര മോശപ്പെട്ട അവസ്ഥ വന്നാലും ഒരു വെറുപ്പില്ലാതെ കൊടുക്കണ മക്കളും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും പറ്റണില്ല അത്. നമ്മളുടെയൊക്കെ വയസ്സാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യാത്ര ചെയ്യുന്നതും ഈ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോണതും. ഏതായാലും ഈ ഒരു സമ്മാനമായിട്ട് പാലിയേറ്റീവ് ഡേക്ക് ഈ ഒരു മെസ്സേജ് നമുക്ക് നമ്മളെ പ്രേക്ഷകർ കൊടുക്കാം, അല്ലേ?
പ്രേക്ഷകർ കൈമാറുക.